മുഖ്യമന്ത്രിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അശ്ലീലകരമായ പോസ്റ്റിട്ടതിനെതിരെ കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു. ത്വഹ മുഹമ്മദ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെയാണ് കേസ്. ഇത് ആരാണെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മാനവീയം തെരുവിടം എന്ന പേജിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോയ്ക്ക് താഴെയാണ് അശ്ലീല ഭാഷയിലുള്ള സന്ദേശം പോസ്റ്റ് ചെയ്തത്. മെയ് ഇരുപത്തിയഞ്ചിനാണ് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കമന്റ് വന്നത്. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. ത്വാഹ മുഹമ്മദ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് അശ്ലീലകരമായ കമന്റ് വന്നിട്ടുള്ളത്. ഇത് ആരുടേതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ആരംഭിച്ചത്. Kannur range cyber patrolling team post പരിശോധിച്ചു വരികയാണ്. നാട്ടിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പോസ്റ്റ് എന്ന നിലയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kannur.